ഹേ ഗൈസ്, ഈ ഒരു ഡെലിവറി ചെയ്യാനാണെങ്കിൽ നൂലെടുത്ത് കളറി മുക്കിയതിന് ശേഷം ബുക്കി വെച്ച് ഇതുപോലെ വലിക്കുമ്പോൾ അടിപൊളി പൂവായിട്ട് കിട്ടും. സംഭവം വെറൈറ്റി ആയിട്ടുണ്ടല്ലേ, നമുക്ക് ട്രൈ ചെയ്ത് നോക്കിയിട്ട് വരാം. അപ്പോൾ ഗൈസ്, അതിനായിട്ട് നമ്മളൊരു വാട്ടർ കളർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാട്ടർ കളർ വെച്ചാണ് നമ്മൾ ആ ഒരു പടം വരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, അതിനായിട്ട് നമുക്ക് ഈ ഒരു പിങ്ക് കളർ എടുക്കാം. ഗൈസ്, അപ്പോൾ എനിക്കിഷ്ടം ഈ ഒരു പിങ്ക് കളറാണ്. നിങ്ങൾക്ക് ഏത് കളറാണ് ഇഷ്ടമെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ശേഷം ഗൈസ്, നമ്മളിനി ഒരു നൂലും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നൂല് ഫുള്ള് നമുക്ക് ഈ ഒരു കളറിലോട്ടിട്ട് മുക്കി കൊടുക്കാം. ഗൈസ്, അപ്പോൾ അതിന് മുമ്പ് ആരും ലൈക്ക് അടിക്കാൻ മറന്നിട്ടില്ലല്ലോ അല്ലേ? അപ്പോൾ ലൈക്ക് അടിച്ചില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തേ ഗൈസ്. അപ്പോൾ ഗൈസ്, ആ ഒരു നൂലിൽ ഫുള്ള് നമ്മൾ കളറാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് ഈ ഒരു ബുക്ക് ഇവിടെ വെച്ച് കൊടുത്തതിന് ശേഷം ആ ഒരു വീഡിയോ കണ്ടതുപോലെ ഈ ഒരു നൂല് ഈ ഒരു ബുക്കിലോട്ട് വെച്ച് കൊടുക്കാം. ഗൈസ്, അപ്പോൾ നൂല് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബുക്ക് അടച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഗൈസ്, ഇനി നമ്മൾ നൂല് വലിക്കാൻ പോവുകയാണ്. ഗൈസ്, അപ്പോൾ നൂല് വലിച്ചു കൊടുക്കാം. ഓക്കെ ഗൈസ്, ഇനി നമ്മുടെ പടം എന്തായെന്ന് നമുക്ക് തുറന്ന് നോക്കാം. ഗൈസ് ഗൈസ് കൊള്ളാം ഗൈസ്, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ ഗൈസ്, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.